ഹരി ഓം ഏവർക്കും വൃന്ദാമനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ രാഹു കേതുക്കളുടെ അതായത് ഛായാഗ്രഹങ്ങളായ രാഹു കേതുക്കളുടെ രാശി മാറ്റത്തിന്റെ ഫലമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിക്കാൻ ഇരിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം വളരെ വിശദമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് പ്രധാന മാറ്റങ്ങളായ ശനിയുടെയും വ്യാഴത്തിന്റെയും വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ ഒരു ഡീറ്റെയിൽ ആയിട്ട് എന്റെ ഒരു പെട്ടീഷൻ നടത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ സൂചിപ്പിക്കുകയാണ് നമ്മുടെ ജൂൺ മാസഫലം മെയ് മാസ ഫലം ജൂലൈ മാസ ഫലം ഒന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് കാരണം ഇതുവരെ നമ്മൾ പ്രിപ്പയർ ചെയ്തില്ല പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം ഓക്കെ സോ അതിനുള്ള ടൈം നമുക്ക് ഇച്ചിരി ടൈമിന്റെ കുറവുണ്ട് സോ അതുകൊണ്ട് നമ്മുടെ മെയ് മാസഫലവും ജൂൺ മാസഫലവും ജൂലൈ മാസഫലവും നോക്കട്ടെ സമയം കിട്ടി നമ്മൾ ചെയ്യും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ മൂന്ന് മാസ ഫലവും ചെയ്യാനുള്ള സാധ്യത വളരെ അധികം കുറവായിരിക്കും കേട്ടോ ഇന്ന് ചാനലിൽ വീഡിയോ ഉണ്ടാവില്ലെന്ന് ചോദിച്ചാൽ വീഡിയോ ഉണ്ടാവും ഓക്കെ മറ്റനുബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഓക്കെ നമുക്ക് അത്രയും ടൈം എടുത്ത് നമുക്കറിയാം ഞാനൊരു മന്ത്ലി പെഡിഷൻ പ്രിപ്പേർ ചെയ്യുന്ന അത്യാവശ്യം ടൈം എടുത്ത് തന്നെ അതിലെ ഓരോ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അതിനെല്ലാം വിശദമായി തന്നെയാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുക എന്ന് പറയാം ഓക്കെ അപ്പൊ അത്ര ടൈം വേണ്ടാത്തും ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും ഓക്കെ ആ വീഡിയോസ് ആയിരിക്കും ഇനി ഈ ഒരു മാസങ്ങളിൽ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലു കേട്ടോ രാഹു കേതൊരു ആവശ്യമാറ്റം ഇത്ര വൈകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മാസം മുമ്പേ പ്രിപ്പയർ ചെയ്തു വെച്ചിരുന്നു ബട്ട് നമുക്ക് അതിനോട് ഇടാനുള്ള ടൈം നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല അതുകൊണ്ടാണ് വെച്ചാൽ ഡിലേ ആയത് കേട്ടോ ഇല്ല ഈ വ്യാഴത്തിന്റെ കൂടെ തന്നെ വരുന്നതായിരുന്നു രാഹു കേതൊരു രാശ്യമാറ്റത്തിന്റെ ഫലം കൂടി അതിൻ്റെ അടുത്ത് നെക്സ്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചായിരുന്നു പക്ഷെ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കൊണ്ടാണ് നമ്മളിത് ഇന്ന് ഡിലേ ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ തൊട്ടടുത്ത് തന്നെ അമർത്തിക്കോളൂ അമർത്തിക്കോളൂട്ടെ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പ്രൊവോഡ് ചെയ്യുക കാരണം ഈ ഒരു മൂന്ന് മന്ത് കുറച്ച് ടൈറ്റ് ഷെഡ്യൂൾസ് ആണ് സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രിപ്പറേഷൻ പുതിയതായിട്ടൊരു കാര്യം പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു കേട്ടോ വീടിനസാനം നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് കാത്തിരിപ്പുണ്ട് സോ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ രാഹു അതുപോലെ തന്നെ കേതു എന്നൊക്കെ പറയുമ്പോൾ രാഹു എന്നാണ് രാശി മാറുക രാഹു കേതുക്കൾ എന്ന് പറയുന്നത് നമുക്കറിയാം ആന്റികോകോയിസ് ആണ് കാണുക ഇത്ര നാള് മീനത്തിലും കഞ്ഞിയിലായിരുന്നു അത് കുംഭത്തിലും ചിങ്ങത്തിലായിട്ടാണ് രാഹു കേതു നിൽക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടാം തീയതി ആണ് രാഹു കേതു രാശി മാറുക എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ അഞ്ചാം തീയതി വരെയാണ് ഇതിന്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഏകദേശം ഒന്നര വർഷ രാഹു കേതുക്കളെ രാശുമാറ്റം എന്ന് പറയുന്നത് നമുക്കറിയാം രാഹു എന്ന് പറയുന്ന നമ്മുടെ മുൻജന്മത്തെ സൂചിപ്പിക്കുന്നത് നമ്മുടെ കർമ്മത്തിന്റെ കണ്ടിന്യൂറ്റി നമ്മുടെ കഴിവ് അതുപോലെ തന്നെ യോഗ കാരണം അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തിന്റെ ചരിത്രം ഹിസ്റ്ററിയൊക്കെ സൂചിപ്പിക്കുന്നതാണ് രാഹു എന്ന് പറയുന്നത് കേതു എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ് ജ്ഞാനകാരണം അല്ലെ ജ്ഞാനകാരണം അതുപോലെ വിഷയത്തിന്റെ അവസാനത്തെ ഒക്കെ സൂചിപ്പിക്കുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ആരാണ് ഞാൻ ഹു ആ ഐ എന്നൊക്കെ സൂചിപ്പിക്കുന്നതാണ് കേതു എന്ന് പറയുന്നത് സോ വളരെ വിശദമായി തന്നെ രമിയുടെ മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യത എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മുൻകൂട്ടി കണ്ട് മുൻകൂട്ടി കരുതലോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ വളരെ വിശദമായി തന്നെ ഓരോ രാശിക്കാരും അറിയേണ്ട വിഷയങ്ങൾ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോ തുടർന്ന് കാണും ചിങ്ങരാശി അല്ലേ മഖംപൂരം ഉത്തരം കാട് മൂന്ന് രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുന്നത് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ജന്മത്തില് കേതു ഏഴാം ഭാവത്തിലെ സർപ്പം അതായത് രാഹു നിൽക്കുന്ന സമയമാണ് നമ്മളൊരു കാര്യം വിചാരിക്കും പക്ഷെ ആ കാര്യം അതൊരു കുഴപ്പത്തിലേക്കാകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ അങ്ങനത്തെ മാറ്റുന്നതാണ് കേതു എന്ന് പറയുന്നത് അതും മറികടന്നു വരുമ്പോൾ അടുത്ത നമ്മുടെ ഓപ്പോസിറ്റ് നിന്ന് അല്ലെങ്കിൽ കേതുവിന്റെ ഓപ്പോസിറ്റിൽ നിന്ന് എന്ത് ചെയ്യും സർപ്പം രാഹു ഏഴാം ഭാവത്തിലല്ലേ അപ്പൊ അവിടെ നിന്ന് അടുത്ത കുഴപ്പമുണ്ടാക്കും ഓക്കെ എന്നുവെച്ചാൽ ഒരു കുഴപ്പം മാറി കേതുവിന്റെ പ്രശ്നം മാറി അല്ലെങ്കിൽ ആ കേതു ഒരു കുഴപ്പമുണ്ടാക്കി അതിൽ നിന്ന് മറികടന്ന് വരുമ്പോൾ അടുത്ത രാഹു ഒരു കുഴപ്പമുണ്ടാക്കും രാഹു കുഴപ്പത്തിൽ നിന്ന് നമ്മളത് തടം ചെയ്ത് വരുമ്പോ അടുത്ത കേതു പ്രശ്നം ഉണ്ടാക്കും ആ കേതുൻ്റെ പ്രശ്നം മാറ്റി വരുമ്പോൾ അടുത്ത രാഹു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും ഇങ്ങനെ മാറി മാറി ഓരോ പ്രശ്നങ്ങൾ വരാനുള്ള സാധനം അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു ഓപ്ഷൻ അല്ലെ നല്ലൊരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ തീരുമാനത്തിൽ തന്നെ ഓപ്ഷൻസ് വരിക ഒരു കുഴപ്പം ഒന്നും കുഴപ്പമില്ലാത്ത സാഹചര്യം ഒന്നും മറ്റൊന്നും കുഴപ്പമുള്ളതും ഓക്കെ അപ്പൊ നമ്മൾ ചെറുഞ്ഞെടുക്കാൻ ഈ ഒരു സിറ്റുവേഷനിൽ കുഴപ്പമുള്ള തീരുമാനമായിരിക്കും ഏറ്റവും കൂടുതൽ എടുക്കാൻ സാധനം അപ്പൊ ഈ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓപ്ഷൻ എടുക്കാൻ ശ്രദ്ധിക്കും കേട്ടോ രാഹു കേതുക്കളുടെ സഞ്ചാരം നമ്മുടെ ബുദ്ധിയെ തന്നെ എന്താണ് കൊഴിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും ബുദ്ധി കൊഴിപ്പിച്ച് കഴിയുമ്പോൾ അടുത്ത മനസ്സിനെ കൊഴിപ്പിക്കും ഓക്കെ അനാവശ്യ ചിന്തകൾ ഇങ്ങനെ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും അതിനെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരാളെ നിർത്തുമ്പോൾ നമ്മളൊരു അല്ലെങ്കിൽ രക്ഷിക്കായിട്ടുള്ള കാര്യം നോക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും അവിടെയും നമ്മൾ ഒരു കുഴപ്പം സൃഷ്ടിക്കാം എന്നിരുന്നാലും രാഹുവിന്റെ ഒരു പരിധി വരെയുള്ള കുഴപ്പങ്ങള് വ്യാഴം എന്ത് ചെയ്യും ഒന്ന് കുറയ്ക്കും കാരണം ഈ വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി ഗ്രഹത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട് വ്യാഴത്തിലെ രാഹുലേക്ക് സോ അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ രീതിയിൽ ഒരു സംഭവം രക്ഷിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മളെ കുറിച്ച് ഒരാള് നല്ലത് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കേട്ടുന്നില്ല നമ്മളെ കുറിച്ച് മോശം പറഞ്ഞാൽ ചിലപ്പോ നമ്മൾ കേൾക്കും അതുപോലെ തന്നെ നമ്മളും മറ്റൊരാളുടെ കുറ്റം പറയുമ്പോൾ അവരത് കേൾക്കും അവരുടെ ഗുണം പറയുമ്പോൾ അവരത് കേട്ടെന്ന് വരയില്ല കേട്ടോ സോ അങ്ങനെയും ചില കുഴപ്പങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് നമ്മളെ ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആക്കുക ഡാമേജ് ചെയ്യാം നമ്മുടെ കോൺസെൻട്രേഷനെ വീക്കാവുക ഫോക്കസ് ഇല്ലായ്മയാക്കുക ഇതൊക്കെ ഈ ഒരു ട്രാൻസ് പ്രകാരം നമുക്ക് ഉണ്ടാകാൻ സാധ്യത ആവുള്ളൂ കേട്ടോ രാഹു നമ്മുടെ ഓപ്പോസിറ്റ് വർക്ക് ചെയ്യാൻ ആളുകളെയൊക്കെ നമ്മളെ കൃത്യമായിട്ട് എത്തിക്കും നമുക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാർ എത്തിച്ചെല്ലാ നമുക്ക് പ്രതികൂലമായിട്ട് വർക്ക് ചെയ്യാൻ ധാരാളം ആളുകളെ രാഹു കൊണ്ടുവന്നു വരും പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കാരണം ആ ഒരു എഫക്റ്റ് ഒന്ന് കുറയ്ക്കും എന്നാൽ പൂർണ്ണമായിട്ട് മാറ്റുകയെന്ന് ചോദിച്ചാൽ ഇല്ല ഒരു കുറച്ച് കുറവ് കിട്ടും എന്ന് മാത്രം കേട്ടോ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും എന്താണെന്ന് ചോദിച്ചാൽ മെഡിറ്റേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം പ്രാർത്ഥിക്കാം നമ്മുടെ മൈൻഡിനെ കാമൻ ക്ലിയർ ആക്കുക അനാവശ്യ ചിന്തകളെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ചിങ്ങരാശിക്കാരെ നോക്കി കഴിഞ്ഞാൽ ഒരു ചലഞ്ചിങ് മന്ത് അല്ലെങ്കിൽ ചലഞ്ചിങ് ആയ ടൈം തന്നെയാണ് ഇത് എന്ന് പറയുന്നത് കേട്ടോ ഒരു ഈ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് ചലഞ്ചിങ്ങൾ വെല്ലുവിളി നിറഞ്ഞ പക്ഷേ ഒരു തരത്തിൽ നോക്കിയാൽ ചലഞ്ചസ് ഒക്കെ നല്ലതാണ് കാരണം നമ്മുടെ ശക്തി നമുക്ക് അതിനൊന്ന് തിരിച്ചറിയാനൊക്കെ സാധിക്കും ഇതിനെ തരണം ചെയ്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ സോ നല്ല ഈശ്വര പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവുക നല്ല ഇതിൽ ഓരോ കാര്യങ്ങളും നന്നായി ചിന്തിച്ച് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുക കേട്ടോ അതുപോലെ തന്നെ പരീക്ഷയിലൊക്കെ ചെയ്യുന്നവർ നന്നായി ഇന്ന് ശ്രദ്ധിച്ച് നന്നായി പഠിക്കണം കേട്ടോ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം ജോലി നോക്കുന്നവരായാലും നല്ല എക്സ്ട്രാ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യണം കേട്ടോ ഇത്രയൊക്കെയാണ് നമ്മുടെ രാഹു കേതു രാശിമാറ്റം എന്ന് പറയുന്നത് നമ്മുടെ പേരും നക്ഷത്രവും താര കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളെ പേരും നക്ഷത്രവും കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അതുപോലെ തന്നെ ഈ ഒരു രാശിമാറ്റത്തിന്റെ കാര്യം അറിയുമ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടി ഒരു ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് കാത്തിട്ടുണ്ട് നമുക്ക് പറയാം അനുമ്പോ ഈ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഫലം കേൾക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കുന്നത് നമ്മുടെ ജാതകത്തിൽ രാഹുവിന്റെയും കേതുവിന്റെയും ഒക്കെ ഇൻഫ്ലുവൻസ് എങ്ങനെയുണ്ട് നമ്മുടെ ജാതകവശാൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു മാറ്റം നമുക്ക് അനുഭവത്തിൽ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് വളരെയധികം ഗുണകരം കാരണം നമ്മുടെ ഈ ഒരു പിടുഷൻ എന്ന് പറയുന്ന ഒരു പൊതുഫലമാണ് അല്ലേ ഇത് ഓരോരുത്തർക്കും അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജാതകത്തെ വെച്ച് നമ്മുടെ സറൗണ്ടിങ് അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും നമുക്ക് ചിലവർക്ക് നല്ല ഫലങ്ങൾ പറഞ്ഞവർക്ക് അത് അനുഭവത്തിൽ വന്നു വരില്ല കാരണം നമ്മുടെ ജാതകത്തിൽ നമുക്ക് അത്ര അനുകൂലമായി നമുക്ക് അനുകൂലമായ ദശ ആയിരിക്കും ഇറക്കണം രാഹു കേതുക്കളുടെ ഇൻഫ്ലുവൻസ് അത്ര ഉണ്ടാവില്ല അല്ലെങ്കിൽ അതിന് നെഗറ്റീവായിട്ടായിരിക്കും ഇൻഫ്ലുവൻസ് വരിക സോ അത് മറ്റ് നമുക്ക് ഒത്തിരി ഫാക്ടേഴ്സ് നോക്കി മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ അപ്പൊ ഇതൊരു കോമൺ പെട്ടീഷനാണ് നോർമലി ഉള്ളവർക്കൊക്കെ കോമൺ പെട്ടീഷൻ തന്നെ മതി അതല്ല നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുവാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് അങ്ങനെയൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും ഒരു മടുപ്പാണ് അല്ലെങ്കിൽ എപ്പോഴും ഒരു ക്ഷീണമാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസായിട്ട് കൺസൾട്ടേഷൻ എടുത്ത് നോക്കിയാൽ മാത്രമാണ് കൺസൾട്ടേഷൻ നോക്കിയാൽ മാത്രമാണ് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അറിഞ്ഞ് നമുക്ക് മുന്നോട്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ കേട്ടോ സോ നമുക്ക് എന്താണ് വിശ്വാസമുള്ള കണ്ട് നമുക്ക് ഈ ഒരു മാറ്റം എങ്ങനെയുണ്ട് എന്ന് കൺസൾട്ട് വളരെ വളരെയധികം ഉപകാരമായിരിക്കും അതുപോലെ തന്നെ ഈ ഒരു കൺസൾട്ടേഷൻ നമുക്ക് ഞാൻ പറഞ്ഞു നമ്മളുടെ കൺസൾട്ടേഷൻ നമ്മൾ കോഴ്സ് ചെയ്തിക്കണം സോ നിങ്ങൾക്ക് നിർബന്ധമാണ് പെട്ടെന്ന് നമ്മുടെ തന്നെ കൺസൾട്ടേഷൻ വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് എൻ്റെ ഗുരുനാഥിയാണ് അല്ലേ അപ്പം അമ്മേനെ തന്നെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ജീവിതത്തിൽ നല്ലൊരു മാറ്റങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ അപ്പം ഇനി അതല്ല നിങ്ങൾക്ക് ഒരു സർപ്രൈസ് കാത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനു മുമ്പ് നമ്മുടെ പവേഴ്സ് ക്ലബിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം ഓക്കെ പവേഴ്സ് ക്ലബ്ബിൽ പല വെബിനാർസ് നമ്മൾ ഈ ഒരു മെയ് മാസത്തില് വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് മിലിനേസ് ശക്തി സമുദ്രയുടെ പെയ്ഡ് വെബിനാർ ആയിരിക്കും ഉണ്ടാ എന്ന് പറയുന്നത് ഓക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ മിലിനേ സക്സസ് മന്ത്രിയുടെ പേർഡ് വെബിനാർ എന്നാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരിക കേട്ടോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മുടെ പവേഴ്സ് ക്ലബ്ബില് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു ഓഫർ കിട്ടണമെങ്കിൽ നിങ്ങൾ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യണം ജോയിൻ ചെയ്ത ശേഷം പവേഴ്സ് ക്ലബ്ബിൽ നിങ്ങൾ എന്ത് ചെയ്യണം അതില് ആ ഒരു മീറ്റിംഗിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണോ ആവണേ അതല്ല ഡയറക്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് വെബിനാർ അർത്ഥം ചെയ്യാൻ പോവാണെങ്കിൽ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാക്കാം കേട്ടോ അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള വെബിനാർസ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് പക്ഷെ ഇപ്പോൾ ടൈം ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് നമ്മൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് പുതിയ വെബിനാർസ് ഉണ്ടാവില്ല പിന്നെ സക്സസ് മന്ത്ര തന്നെയായിരിക്കും പോവുക അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷന്റെ ഓഫേഴ്സ് ഒക്കെ വരികയും പവേഴ്സ് ക്ലബ്ബിലായിരിക്കും കേട്ടോ അത് എന്തായാലും ഇനി സെപ്റ്റംബർ കഴിഞ്ഞിട്ടായിരിക്കും കൺസൾട്ടേഷൻ റിലേറ്റഡ് ഓഫേഴ്സ് ഉണ്ടാവുക സോ എന്ത് ചെയ്യാം നമ്മുടെയൊക്കെ പാവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ആരെയും നിർബന്ധിച്ച് ചോദിക്കുന്നില്ലേ സ്വൈ ഇഷ്ടത്തോളം ജോയിൻ ചെയ്യുകയും ജോയിൻ ചെയ്യാം ഓക്കെ ഇനി നിങ്ങൾക്ക് വേണ്ടിയുള്ള സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മളൊരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന കാര്യം അല്ലെ നമ്മൾ പുതിയൊരു കോഴ്സ് ലോഞ്ച് ചെയ്യണം ആത്മശാസ്ത്ര പഠന പദ്ധതി എന്നാണ് എൻ്റെ പേര് ഇത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പലതരത്തിലുള്ള ജോലിയൊക്കെ ചെയ്തവരുണ്ടാവാം അല്ലെ തൊഴിൽ അന്വേഷിക്കുന്നവരുണ്ടാവാം പല തരത്തിലുള്ള ഡിഗ്രീസ് ഒക്കെ പഠിച്ചു ഇപ്പൊ ഈ സമയത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായാലും ഇരുപത്തിയാറിലായാലും നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ള ജോബ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ നല്ല സ്കോപ്പ് ഉള്ളതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നല്ല സ്കോപ്പ് ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്കറിയാം ഓക്കെ അതുപോലെ നമുക്കൊരു സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വയമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ അല്ലെ അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ എന്താണ് കണ്ടുപിടിക്കുക നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്കില് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം ഓക്കെ ഇനി അങ്ങനെ വേണ്ട നല്ലൊരു സ്കില് വേണം നല്ലൊരു സ്കില്ല് സജസ്റ്റ് ചെയ്യാവുന്ന ചോദിച്ചുകഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആത്മശാസ്ത്ര പഠന പദ്ധതി ജോയിൻ ചെയ്യാവുകയാണ് ഇവിടെ നിങ്ങൾക്ക് തരത്തിലുള്ള കുറച്ച് ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക നമ്മുടെ ക്ലാസ് നയിക്കുക എന്ന് പറയുന്നത് സ്നേഹാശ്രീസ് ആയിരിക്കും കേട്ടോ എന്തുകൊണ്ട് സ്നേഹാശ്രീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് അല്ലെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു ബിഗ് ഫാക്ടറാണ് ഓക്കെ ഈ ഒരു കാര്യം ഞാൻ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് അല്ലായിരിക്കും സ്നേഹാചര അല്ലെങ്കിൽ എൻ്റെ അമ്മ മാതാജി പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയാം ഓക്കെ കാരണം മുപ്പത് വർഷത്തിലേറെ എക്സ്പീരിയൻസ് സ്പിരിച്വൽ ഫീൽഡിലുള്ള ആളാണ് സോ അതിൻ്റെ ആയ ബെനിഫിറ്റ് നിങ്ങൾക്ക് സ്റ്റുഡൻസിന് കിട്ടുന്നതാണ് ഓരോ ബാച്ചുകൾ പുറത്തിറങ്ങുമ്പോഴും അവർ വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് പുറത്തിറങ്ങാറ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ക്ലാസ്സസ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കില്ല ഓക്കെ അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു ക്ലാസ് പഠിച്ച ശേഷം മാതാജി സ്നേഹാശ്രീസ് പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളെ ആശ്രയിച്ചു വരുന്ന ആളുകളുടെ പ്രശ്നങ്ങളും കണ്ടെത്താനും സാധിക്കുന്നതായിരിക്കും കേട്ടോ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പക്ക ഒരു തിയറിറ്റിക്കൽ ക്ലാസ് മാത്രമായിരിക്കില്ല പക്ക പാട്ടുകൾ സെഷൻസ് ഉണ്ടാവും ഓക്കെ ഉണ്ടെങ്കിൽ ക്ലാസ് ചോദിക്കാനുള്ള അവസരങ്ങളൊക്കെ നൽകുന്നതായിരിക്കും ക്ലാസ് പോകുന്നത് ഗൂഗിൾ മീറ്റിലൂടെ ആയിരിക്കും കേട്ടോ ഗൂഗിൾ മീറ്റിലൂടെ ഡ്യൂറേഷൻ ആയി ആഫ്റ്റർ ഈ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് ഈ തൊഴിൽ ചെയ്യാൻ സാധിക്കുന്ന ആയിരിക്കും കേട്ടോ ആത്മശാസ്ത്ര പഠന പദ്ധതി എന്ന് പറയുന്ന അതിൽ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളെ അനുസരിച്ച് നിങ്ങൾക്ക് തൊഴിൽ ചെയ്യാവുന്നതാണ് ഓക്കെ ഇതിലൊരു വിദ്യ മാത്രല്ല പഠിപ്പിക്കുന്നത് ഒന്നിലേറെ വിദ്യകളുണ്ട് ഓക്കെ അതിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം നിങ്ങൾ കാണുന്ന ശാസ്ത്ര പഠന പദ്ധതി എന്ന് പറഞ്ഞ ഒരു പഠനത്തെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ അപ്പൊ ഇതായിരുന്നു നിങ്ങക്ക് വേണ്ടി കാത്തി വെച്ചിരുന്ന ഈ മെയ് മാസം പത്താം തീയതിക്ക് മുമ്പായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഓഫർ ഉണ്ടാവും ഓക്കെ നമ്മുടെ ക്ലാസ് തുടങ്ങുക മെയ് ഇരുപത്തി അഞ്ചാം തീയതി ആയിരിക്കും മെയ് പത്താം തീയതിക്ക് മുമ്പ് ഫീസ് അടിക്കുന്നവർക്ക് അതിൽ ഫീസിൽ ഒരു ഓഫർ ഉണ്ടായിരിക്കും കേട്ടോ അപ്പം അടുത്ത ദിവസങ്ങളിൽ മറ്റൊരു നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം വേറെ ഒത്തിരി ടെൻഷൻ അടിക്കാൻ ഒന്നും പോകണ്ട വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോയാൽ മതി നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നല്ലൊരു കാര്യം ചെയ്യണം അല്ലെങ്കിൽ നല്ലൊരു ഫാമിലി മുമ്പിലോട്ട് പോകും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം ഒന്ന് പേഴ്സണലൈസ് കൺസൾട്ടേഷൻ എടുക്കുന്നത് കാരണം ഉത്തമമായിരിക്കും കേട്ടോ